ഹലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഡിഷാണ് മത്തങ്ങ വെച്ചിട്ടുള്ളൊരു പായസം. ഈ മത്തങ്ങയിൽ അനവധി മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും കൂടാതെ ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ 6 മാസത്തിൽ കൂടുതലുള്ള കുട്ടികൾക്ക് ഇത് വളരെ നല്ലൊരു ഫുഡാണ്. ഇനി നമുക്ക് ചെറിയ പീസസായി മുറിച്ച് വെച്ചിട്ടുള്ള മത്തങ്ങയിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ചെറിയ ജീരകവും കൂടെ ചേർത്ത് വേവിക്കാനായി വയ്ക്കാം. ഈ ചെറിയ ജീരകം ചേർക്കുന്നതിലൂടെ കുഞ്ഞുങ്ങളിലെ അയൺ ഡെഫിഷ്യൻസി ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. ഒരു 3-4 വിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് ഈ മത്തങ്ങ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ദാ ഇവിടെ മത്തങ്ങ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനായി ചേർത്ത് കൊടുക്കുന്നത് അല്പം ശർക്കര പാനിയാണ്. ശർക്കര പാനിയോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി തിളപ്പിച്ചതിന് ശേഷം തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അല്പം മുതിർന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് ഇത് ഈ പീസസ് ആയിട്ട് തന്നെ അവർക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.